ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ കുറച്ച് ദിവസമായി നേരിലൊന്ന് വന്ന് ഇൻട്രോ പറഞ്ഞിട്ട്, അപ്പോൾ പല തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോസ് ചെയ്തു പോവുകയാണ് പതിവ്. ഇടയ്ക്ക് കുറച്ച് ബ്രേക്ക് വന്നു, അപ്പോൾ വീണ്ടും തുടങ്ങി. അപ്പോൾ എല്ലാവരും മുൻപ് സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസ് ഇടാനായി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്, അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാനെപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ്. നല്ല പഞ്ഞി പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ മൂന്ന് ഓപ്ഷനുണ്ട്, അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാനെപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് പച്ചരി ഒരു നാല് മണിക്കൂർ നന്നായിട്ട് കഴുകിയിട്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിനി വെള്ളമില്ലാതെ എടുത്ത് അരയ്ക്കണം. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് അരയ്ക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. വെള്ളം ഒഴിച്ച് വേണമെങ്കിലും അരയ്ക്കാം. അപ്പോൾ ഞാനിപ്പോൾ തേങ്ങാപ്പാൽ ചേർത്താണ് അരയ്ക്കാൻ പോകുന്നത്. പച്ചരി നന്നായിട്ട് കഴുകി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരി അരച്ചെടുത്തിട്ടുണ്ട്. അത് കുറച്ച് തരിയോടുകൂടെ അരച്ചെടുത്തു. അതിൽ നിന്ന് ഒരു നാല് ടേബിൾ സ്പൂൺ എടുത്ത് നമ്മൾ കുറച്ച് വെള്ളവും ചേർത്ത് ഇതിനെ ഒന്ന് കുറുക്കി എടുക്കണം. കപ്പി കാച്ചി എടുക്കുന്നതെന്ന് പറയും. കുറച്ച് ചെറിയ ഫ്ലെയിമിൽ വെച്ച് കുറുക്കിയെടുക്കാം.
ഇപ്പോൾ ഇത് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് മറ്റേ മാവിൽ കൂടെ ചേർത്ത് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അരച്ചെടുത്ത മാവിലോട്ട് അരക്കപ്പ് അരക്കപ്പല്ല കാൽ കപ്പ് പഞ്ചസാര, അരക്കപ്പിൽ പകുതി കാൽ കപ്പ് പഞ്ചസാര എടുത്തു. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി നമ്മൾ അരച്ചെടു നമ്മൾ കുറുക്കിയെടുത്ത ഈ ഒരു കുറുക്ക് കപ്പി കാച്ചിയത് അതുകൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് നമുക്കിനി അരച്ചെടുക്കാം. ഇനി നമ്മൾ ഒരു അഞ്ചാറ് ഏലക്കായ തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർക്കാം. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പം മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു രണ്ട് പ്രാവശ്യമായിട്ടാക്കിയാണ് അരച്ചെടുത്തത്. അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു. എന്നിട്ട് മിക്സിയിൽ നിന്നും കുറച്ച് വെള്ളം അത് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വലിയൊരു പാത്രത്തിൽ എടുക്കണം. ഇത് പൊങ്ങി വരും. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. ഇപ്പോൾ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്കൊരു നാലര മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഞാനിതുപോലെ ജനലിൻ്റെ അടുത്തായിട്ടാണ് വച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ ആവി കയറ്റാനായി ഞാൻ രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിൽ പ്ലേറ്റിൽ എണ്ണ തേച്ച് കൊടുത്തു. എണ്ണയോ നെയ്യോ വേണമെങ്കിൽ എടുക്കാം, തേച്ച് കൊടുക്കാം. ഇതുപോലെ വേറൊരു പാത്രം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഡലി പാത്രവും സ്റ്റീമറും. ഇപ്പം നന്നായിട്ട് വെള്ളം അടിഭാഗത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ മാവ് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കലക്കാം. ഒരുപാട് അടിച്ച് കലക്കണ്ട, ഒന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം.
ഇനി അടച്ചു വയ്ക്കാം. ചെറി വെച്ച് കൊടുക്കാം. കുറച്ച് നമ്മൾ അടുപ്പിൽ വെച്ച് കുറച്ച് സമയം ആവുമ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കാം. അടച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം വെച്ചത് എടുത്തു. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് നമ്മൾ കുത്തി നോക്കിയിട്ട് വെന്തോന്ന് നോക്കി അതിന് ശേഷം എടുക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാനിതാ പാത്രത്തിൽ നിന്ന് വെറുതെ ഇങ്ങനെ വിടുവിച്ച് എടുക്കാൻ പറ്റി. ഇതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റേതും നമുക്കിതുപോലെ എടുത്ത് നോക്കാം. അപ്പോൾ അടുത്ത് നമ്മൾ വച്ചിരുന്നതും ഇതാ എടുത്തു. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കറി കൂടെ ചിക്കൻ കറിയോ മട്ടൻ കറിയോ എന്തെങ്കിലും കറി കൂട്ടി കഴിക്കാനാണെങ്കിൽ ഇതുപോലെ ചെറി വെക്കേണ്ടതില്ല. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you. Wish you all a merry Christmas and a happy new year.